എന്റെ അമ്മേ, സുമയുടെ റൂം മൊത്തം അരിച്ചു പെറുക്കി, ഒരു കുന്തവും കിട്ടിയില്ല.
ആ
കുറെ പേപ്പേഴ്സ് ഒക്കെ കണ്ടു, പക്ഷെ അതിനകത്ത് എന്ത് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ലേ?
ആ
അതെന്താ malayalam ത്തിലല്ലേ എഴുതിയിരിക്കുന്നത്?
നല്ല തമാശ. അതല്ല അമ്മേ പറഞ്ഞത്, അവന്റെ പേപ്പറിനകത്ത് ഇങ്ങനെ കുരു കുരുന്ന് എഴുതി വെച്ചിരിക്കുക. നമ്മൾ ഈ സ്കൂളിലൊക്കെ പിള്ളേർ മതിലിൽ എഴുതി വെക്കത്തില്ലയോ, അതുപോലെ.
എന്നാലും നമ്മുടെ സുമയ്ക്ക് എന്താടി പറ്റിയേ?
ആ ചേട്ടനും അച്ഛനും കൂടെ എന്തായാലും സൈക്കാട്രിസ്റ്റിനെ കാണാൻ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അവര് വരട്ടെ, അല്ലാതെ എങ്ങനെ അറിയാം.
പക്ഷെ എനിക്ക് തോന്നുന്നതേ ചിറ്റപ്പന് ഡിപ്രഷനാണാ.
ഏ
ഡിപ്രഷൻ.
അതെന്താ ഇപ്പൊ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം?
എന്റെ പൊന്നപ്പച്ചി, ഡിപ്രഷൻ വരാൻ അത്ര വലിയ കാരണമൊന്നും വേണ്ടല്ലോ.
എന്നെ പൊന്നാമി, നീ ഇതൊക്കെ എവിടുന്ന് അടി പഠിച്ചേ?
അച്ഛമ്മ എന്റെ ക്ലാസ്സിൽ ജിമ്മിനില്ലേ, അവന്റെ ചേട്ടനും ഇതേ അസുഖ.
ആ
പാവ ചേട്ടൻ കുറെ ഗുളിക കഴിക്കുന്നുണ്ട്.
ആ അമ്മേ, ഇവള് പറഞ്ഞ പോലെ കാര്യമെങ്കില് സുമയുടെ കാര്യം കുറച്ച് കുഴപ്പമാ കേട്ടോ.
എന്തോന്ന് കുഴപ്പം? അവനല്ലേ ഈ വീട്ടിൽ എന്തിന്റെ കുറവാടിയുള്ളത്? കഴിക്കാനും കുടിക്കാനും ഉടുക്കാനും ഒക്കെ ആവശ്യത്തിനില്ലേ? പിന്നെന്താ?
ആ അതാണ് കുഴപ്പം.
എന്തോന്ന്?
അച്ഛമ്മ സമയ സമയം എല്ലാം കിട്ടിയാലും നമുക്ക് ഡിപ്രഷൻ വരും.
എന്റെ പൊന്നെ, ഇവിടെ സൈക്യാട്രിസ്റ്റ് തണ്ണി കളിക്കണ്ട. ഏ പോയവരൊന്ന് വന്നോട്ടെ, അവര് പറഞ്ഞോളൂ. ഡോക്ടർ സാറിനൊന്നും മിണ്ടായിരിക്കാൻ പറ്റുമോ?
അറിയുന്നവരെ പറഞ്ഞല്ലേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതുപോലത്തെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. നമ്മൾ അതിനനുസരിച്ച് വേണം അവരടുത്ത് പെരുമാറാൻ.
എന്തോന്ന്?
ഇതുപോലത്തെ ആൾക്കാർക്കൊക്കെ മൂഡ് സ്വിങ്സ് ആയിരിക്കും, നമ്മൾ അനുസരിച്ച് വേണം അവരുടെ അടുത്ത് പെരുമാറാൻ.
ആ
പിന്നെ
പെരുമാറാൻ.
ആ
ഇനി അവന്റെ മൂഡ് നോക്കി വേണം ഈ വീട്ടിലുള്ളവരൊക്കെ അവനോട് സംസാരിക്കാൻ അല്ലേ?
അമ്മ ഒന്ന് ചുമ്മാ ഇരി. ഇവള് വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുക. അത് കേട്ട് അമ്മ എന്തിനാ ടെൻഷൻ ആവാൻ നിൽക്കുന്നേ?
ആ എന്തായാലും അവര് വന്നാൽ
എന്ത് എന്ത് വല്ലതും പറയാനുണ്ടോ നിനക്ക്? കൊച്ചുവായിൽ വലിയ വർത്താനം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
എങ്ങനെ ഓടിച്ചേടി നടന്ന എൻ്റെ ചെറുക്കനാ.
അയ്യോ അമ്മ, ഇത്രയും സങ്കടപ്പെടുന്നതിന്റെ കാര്യം എന്തുവാ? ഇത്രയും നാൾ ഓടിച്ചാടിയായിരുന്നു നന്നായി, കുറച്ചേരം അടങ്ങിയിരിക്കട്ടെ ആ ചെറുക്കൻ അവിടെ.
ഒന്ന് പോടി പിങ്കി, നീ ഒരു ഒറ്റ ഒരുത്തി കാരണം അവൻ ഈ അവസ്ഥയിലായത്. നീ എപ്പോഴും അവനോട് പോയി വഴക്കുണ്ടാക്കാറില്ലേ?
എന്റെ ദൈവം, ഇനി ഞാൻ കാരണാന്ന് പറഞ്ഞു? ഞാൻ എപ്പോഴാ അമ്മ ആവശ്യമില്ലാതെ അവന്റെ അടുക്കെ വഴക്കുണ്ടാക്കിയിട്ടുള്ളേ?
ഓ വഴക്കുണ്ടാക്കിയിട്ടില്ല.
ഇല്ല,
പിന്നെ ഈ അപ്പച്ചുണ്ടല്ലേ ചുറ്റപ്പനെ ഇടക്കിടക്ക് പോയി ചൊറയാറുണ്ട്.
ഒരൊറ്റ വീക്ക് അങ്ങോട്ട് തന്നാലുണ്ടല്ലോ. എപ്പോഴാണ് നീ കണ്ടത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ചൊറിയുന്നത്?
എൻ്റെ പിങ്കി, നീ ഒന്ന് മിണ്ടാതിരിക്കും. ഇനി അടുത്ത് ഇവക്കായിരിക്കും ഡിപ്രഷൻ വരുന്നത് നിന്റെ വഴക്ക് കാരണം.
അതേ അമ്മേ, ഞാൻ കാരണമാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഡിപ്രഷൻ വരുന്നത്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നീ അവനോട് ഇവളോടൊക്കെ വഴക്കുണ്ടാക്കുന്നില്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ ഇനി ഇവിടെ ആരോടും വഴക്കുണ്ടാക്കാൻ വരുന്നില്ല. തീർന്നില്ല എല്ലാവരുടെയും ഡിപ്രഷനും പ്രശ്നവും. നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാത്തൂനെ ഞാനൊന്ന് വിളിക്കട്ടോ നിന്റെ.
ഓഹ് പെണ്ണ്.
എന്റെ പൊന്നോ. അല്ല അച്ഛമ്മ, അച്ഛമ്മയ്ക്ക് ഡിപ്രഷൻ വന്നിട്ടുണ്ടോ?
എനിക്കോ? ഇല്ല. എന്താടി
അല്ല വല്ല പാരമ്പര്യം ആണോന്ന് അറിയാനായിട്ട് ചോദിച്ചാ.
ഇതേ കൊച്ച കയ്യിൽ ഉരുളക്കിഴങ്ങ് എൻ്റെ ഇരിക്കുന്നത് കേട്ടോ. ഒന്ന് പോയ അങ്ങോട്ട്. പാരമ്പര്യം പോ അങ്ങോട്ട്.
എന്തല്ലേ എല്ലാവർക്കും ഇത്ര ദേഷ്യം?
അവളുടെ ഒരു ചോദ്യം.
ലളിതേ, ലളിതേ, ലളിതേ.
ആ
അയ്യോ,
ആ നിങ്ങൾ എത്തിയോ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ഇല്ല പേടിക്കാനൊന്നുമില്ല, മരുന്ന് തന്നു വിട്ടു. അവൻ്റെ അടുത്ത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
അതല്ല, അവന്റെ പ്രശ്നം എന്താന്ന് ഡോക്ടർ പറഞ്ഞേ? ഓ, നിങ്ങളൊന്നും പറയുന്നില്ല.
അത്
സുമേ,
ഏയ് ലളിത്, നീ ഇനിയിപ്പം അവനെ വിളിച്ച് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാൻ നിൽക്കൊന്നും വേണ്ട.
എന്താ
എടി, അവൻ്റെ മനസ്സിൽ ഏതാണ്ട് കരട് പറ്റിയിട്ടുണ്ട്. നമ്മൾ സ്നേഹത്തോടാണ് അത് മാറ്റിയെടുക്കേണ്ടത്.
എന്തോന്ന് കരട്?
അതൊക്കെ പറയാ, നീ ഇച്ചിരി വെള്ളം എടുത്തോട്ടോ കുടിക്കിട്ട്.
വെള്ളമൊക്കെ ഞാൻ എടുക്കാം, നിങ്ങളൊന്ന് തെളിച്ച് കാര്യം പറയാവോ?
അത്
അല്ല, നിങ്ങളുടെ കൂടെ ഒന്ന് ഉത്തമൻ എന്തേ?
ആ ഉത്തമന് ക്ലിനിക്കിൽ എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞു പോയി. ഇതേപോലെ മനസ്സിൽ കരട് പറ്റിയ മൂങ്ങൾ അവിടെ ചികിത്സിക്കാൻ വന്നിരിപ്പുണ്ടെന്ന്.
ഈ ചെറുക്കന് സ്വന്തം അനിയനേക്കാളും വലുതാണോ ഈ മൂങ്ങകളൊക്കെ? സുമേ,
ലളിതേ, ഇനി വാ, സമാധാനപ്പെടും, ഞാൻ പറയാം. അതായത് അവൻ്റെ മനസ്സിൽ ചെറിയൊരു ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ സ്നേഹത്തോടെ ഇടപെട്ട് വേണം അതൊക്കെ മാറ്റിയെടുക്കേണ്ടത്.
അയ്യോ, ഡിപ്രഷനോ?
ഓ
ഓ, ഞാൻ പറഞ്ഞില്ലേ ഡിപ്രഷൻ ആണെന്ന്.
ആമി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മുതിർന്നവർ സംസാരിക്കുമ്പോൾ ഒളിഞ്ഞു കേൾക്കരുതെന്ന്? കയറി പോയിക്കേ.
ഞാൻ ചുമ്മാ കൈയും വീശി വന്നപ്പോ
ആ കൈ ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് വീശണ്ട, അങ്ങോട്ട് പോ. കൈ വീശാൻ കണ്ട സമയം. സുമേ, സുമേ, ഞാൻ അവൻ്റെ അടുത്തോട്ട് പോന്നു.
ലളിതേ, നീ എങ്ങോട്ട് പോണ്? വേണ്ട വേണ്ട, അവന് ഡിപ്രഷൻ കൂടാ, അവൻ കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ.
അതിനെ ഞാൻ അവനെ കണ്ട് സംസാരിച്ച് അവനിങ്ങനെ ഡിപ്രഷൻ കൂടുന്നത്? ഞാനൊന്ന് അറിയട്ടെ എന്താ പ്രശ്നമെന്ന്. നിങ്ങൾ വല്ലതും പറയോ? ഡോക്ടർ പറഞ്ഞ വല്ലോ കാര്യം എന്നോട് പറഞ്ഞോ?
നീ സമാധാനപ്പെട, അവന് കുഴപ്പമൊന്നുമില്ലെന്ന്.
അത് ഞാൻ പോയൊന്ന് നോക്കട്ടെ.
ലളിതേ,
ഹാ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. നിങ്ങളെന്തിനാ ലളിത ലളിത എന്ന് പറയുന്നേ? നീ ഇവിടെ കറങ്ങി തിരിഞ്ഞിരിക്കണോ? പോടി, ഇവിടെ പോ.
ആ! ഓ.
സുമേ, എടാ നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. അമ്മ ഇടിയപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കട്ടെടാ, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള കപ്പയും മീൻകറിയും ഉണ്ടാക്കട്ടെ?
സ്നേഹത്തോടെ പരിചരിക്കണമെന്ന് പറഞ്ഞാലേ ഭക്ഷണം വാരിക്കോരി തീറ്റിക്കണമെന്നല്ല ഡോക്ടർ പറഞ്ഞത്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുവോ? അമ്മമാരിങ്ങനെയൊക്കെയാ സ്നേഹം കാണിക്കുന്നത്.
ഓ
എനിക്ക് ആരെയും സ്നേഹമൊന്നും വേണ്ട, എൻ്റെ സ്നേഹം പോലും എനിക്ക് വേണ്ട.
നീ എന്തുവാടാ മോനെ ഈ പറയുന്നേ? നീ ഞങ്ങളുടെ ഇളയ മോനല്ലേ? നിന്നെയല്ലേ അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അപ്പൊ നിങ്ങൾ മക്കളെ സ്ഥാനം നോക്കിയാണോ മക്കളെ സ്നേഹിക്കുന്നത്? എന്നെക്കാട്ടി താഴെ ഒരു ഇളയ മോനുണ്ടായിരുന്നെ അവന് കൂടുതൽ സ്നേഹം കൊടുത്തേനെ അല്ലേ?
എടാ മക്കളെ, നിനക്ക് ഇളയതുകളായിട്ട് വേറെ ആരും ഇല്ലല്ലോ, നിന്നോട് തന്നെ സ്നേഹം.
അങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ അവന് കൂടുതൽ സ്നേഹം കൊടുത്തേനെ. മനസ്സിലായി?
എടാ സുസു, അവൻ എന്താ ഇപ്പൊ പറഞ്ഞിട്ട് പോയേ?
ഡേ എടി, അതെ, അവന് സ്നേഹം കിട്ടുന്നില്ലെന്ന് അവൻ ഡോക്ടറെ അടുത്ത് പറയുന്ന കേട്ടു. ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ ഈ കല്യാണം നടക്കാൻ താമസിക്കുന്നതിന്റെ പ്രയാസമായിരിക്കാം അവന്റെ ഡിപ്രഷന്റെ കാരണമെന്ന്.
പാവം ചെറുക്കൻ, എത്രയൊക്കെ വീട്ടിൽ പോയി എത്രയൊക്കെ പെമ്പിള്ളേരെ കണ്ടു, എന്നിട്ട് വല്ലതും നടന്നോ? എന്നിട്ട് അരണേഷിന്റെ കല്യാണം ഉറച്ചു.
ഹരേഷിന്റെ കല്യാണമായോ?
ആ ആ എവിടെ നിന്നൊന്നും എനിക്കറിയത്തില്ല.
എവിടുന്ന്?
അവൻ ഏതൊരു പെണ്ണിനെ പോയി കണ്ടു, അവനങ്ങ് ഇഷ്ടപ്പെട്ടു, വീട്ടുകാരതങ്ങ് ഉറപ്പിച്ചു.
ഉറപ്പിച്ചല്ലേ? ആ, അപ്പൊ അത് തന്നെ ഇവന്റെ വിഷമത്തിന് കാരണം. ഇവന് കല്യാണം ആവുന്നില്ല, അത് തന്നെ സംഭവം തന്നെ.
എങ്ങനെയെങ്കിലും അവന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം.
ആ ബാ, നമുക്ക് നോക്കാം.